ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ട് നമ്മുടെ അല്ലുവിൻ്റെ ബർത്ത്ഡേ കേട്ടോ. രാവിലെ എണീറ്റ് വന്നതാണ് ഓള്. അപ്പോൾ ഇത് ഇൻട്രോ നമ്മൾ പിന്നെ അന്ന് രാവിലെ ആയിട്ട് എടുക്കുന്നത്. പിന്നെ ഇതൊക്കെ ഇനി തലേന്ന് രാത്രി കത്തിയാണ് കേട്ടോ. നമ്മളെ ചെക്കൻ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ലേ. കാറൊക്കെ പിന്നെ എങ്ങനെ നന്നാക്കാന്നൊക്കെ ആവുമെന്ന് അതിൻ്റെ ആ ഒരു വീലൊക്കെ ഊരീൻ്റെ കടിച്ച് ഇതാക്കി ഊരീന് കണ്ടില്ലേ. അങ്ങനെ ഉന്തി ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആയിട്ട് ഞങ്ങളോടൊക്കെ ഇങ്ങനെ ഇണങ്ങിയിട്ടുണ്ട്. വലിയ പ്രശ്നം കാര്യമൊന്നുമില്ല. അവൻ്റെ കളിപ്പാട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഈ കണ്ടോ ഈ ഒരു സാധനമൊക്കെ കേട്ടോ അവൻ്റെ കളിപ്പാട്ട്. ഇത് ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ അതിൻ്റെ പിന്നാലെ ഓടി വരും കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുപ്പീൻ്റെ അടപ്പുകൾ അതൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ചെറിയ പന്തുകൾ അതൊക്കെയാണ് കളിക്കണ സാധനങ്ങൾ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് ഇണങ്ങി വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ദാ രാത്രി കേട്ടോ, ഇതൊക്കെ രാത്രിയാണ്. ഇപ്പോൾ നമ്മൾ കുറച്ച് ഭാഗങ്ങൾ രാത്രിയാണ് അവർ പോയിട്ട് ഗിഫ്റ്റും കാര്യമൊക്കെ അല്ലൂന് വാങ്ങിക്കൊടുന്ന കേട്ടോ. അതെന്താ പൊന്നും മുത്തുട്ടിയും ആദ്യം ബായിട്ട് പോയിനത്. ഞാനും അല്ലും വീട്ടിൽ, കാരണം അവൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. പിന്നെ ഇവർ രണ്ടാളാണ് കേക്ക് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. മുത്തുട്ടി വെറുതെ അവിടെ പോയി നിൽക്കുക എന്നുള്ളൂ കേട്ടോ. തോണ്ടി തോണ്ടി പൊന്നുമാണ് ഉണ്ടാക്കുന്ന ആൾ. ഇതൊരു 7:30 ആയിക്കോട്ടെ സമയം, തലേന്ന് രാത്രി 7:30 ആയിക്കണം. ഇപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടൊരു 9:30 ഒക്കെ ആയിക്കൊണ്ട് കേക്ക് റെഡിയായി കിട്ടുമ്പോൾ കണ്ടില്ല എല്ലാ സാധനം അവർ വാങ്ങി വന്നീന്. വിപ്പിംഗ് ക്രീമും പിന്നെ കൊക്കോ പൗഡർ, പിന്നെ എന്താ മറ്റേ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങി വന്നീന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ മുന്നേ കേക്ക് ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ അതൊന്നും ആ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ ഡേറ്റ് കഴിഞ്ഞിരുന്നു. അപ്പോൾ പുതിയത് വാങ്ങി വന്നതാണ്. പിന്നെ മുട്ട ഫ്രിഡ്ജിൽ മുട്ട ഉണ്ട്, പക്ഷേ അത് എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേറെ മുട്ടയൊക്കെ വാങ്ങിക്കൊണ്ടു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നെ ഇവിടേക്ക് വരാൻ തന്നെ ആയിക്കൂല, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാൻ വന്നാൽ മതിയായിരുന്നു. ഞാൻ ഹാളിൽ ഇരിക്കുകയാണ്. അതുകൊണ്ടായിട്ട് പിന്നെ എനിക്ക് എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ, ജലദോഷം പിടിച്ചണേ. അപ്പം അങ്ങനെ കൊക്കോ പൗഡറും കാര്യവും മൈദയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓള് അരിച്ച് കുറേ പ്രാവശ്യം അരിച്ചെടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഓളെന്നെ ഒറ്റയ്ക്ക് ചെയ്യും. അപ്പം ഞാൻ പിന്നെ അവിടെ ഇരിക്കുകയാണ്. എൻ്റെ മുത്തുട്ടി കണ്ടോ ഓരോന്ന് പറഞ്ഞാണ്ടേ ഒന്നിക്കില്ല കേട്ടോ, വെറുതെ കച്ചറ കൂടി കണ്ട് അവിടെ ഇരിക്കുകയാണ് കണ്ടില്ലേ. അപ്പോൾ അത് ആ പൊടികൾ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ട ബീറ്റ് ചെയ്ത് 5 മുട്ട അങ്ങനെ ഇട്ട് എടുത്തിട്ടുണ്ട്. 1 kg കേക്കാട്ടോ എടുത്ത് നമ്മൾ ചെയ്യണത്. KG എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു ഐറ്റം ഒന്നുമല്ല കേട്ടോ, അതിലേറെ വലിയ ഐറ്റമൊക്കെ വലിയ കേക്കായി വന്നിട്ടുണ്ടായിരുന്നു, നല്ല പൊങ്ങിയിട്ടുണ്ടായിരുന്നു കണ്ടില്ലേ. ബബിളൊക്കെ വന്നിക്കണ്. അങ്ങനെ ബബിളൊക്കെ വന്നാൽ നല്ല കറക്റ്റ് പാകമായി കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു കേക്കിലേക്ക് ഒന്നിനും ഒരു പാത്രം എടുത്ത് വെക്കാനോ കഴുകാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല കേട്ടോ. ഒക്കെ പൊന്നു തന്നെയാണ് ഫുൾ ഉണ്ടാക്കിയത് ഓൾ തന്നെയാണ്. അവൾക്കൊരു വാശി, കുറേ കാലമായിട്ട് കേക്ക് ഞാൻ ഉണ്ടാക്കാൻ അയക്കലില്ല. കാരണം പാത്രമൊക്കെ ഞാൻ കഴുകേണ്ടി വരും. ഇന്ന് പാത്രം കണ്ടുള്ള ഇടയ്ക്കിടയ്ക്ക് കഴുകണോണ്ട് അത്രയൊന്നുമില്ല, മറ്റേ ഞാൻ കഴുകേണ്ടി വരും. അതിൻ്റെ മടിയോണ്ട് ഞാൻ ഉണ്ടാക്കാൻ അയക്കലില്ല കേട്ടോ. അപ്പോൾ അതവിടെ കുട്ടി ആദ്യം അല്ലും ഇവനെ കളിപ്പിക്കണുണ്ട് കേട്ടോ. ഇവരപ്പം ഭയങ്കര കൂട്ടാണ്, എല്ലാ കളി കണ്ടോ. ആ ഒരു കുപ്പിൻ്റെ അടപ്പ് ഇട്ട് കൊടുത്തിട്ട് ചാടി കളിക്കണം. അപ്പോൾ അതാ ഒരു 8:45 9 മണിയൊക്കെ കണ്ടോ കേക്ക് ഇത് ഇത്രയും ആയിട്ടുണ്ട്. എന്താ ഉള്ളിൽ കുറച്ചുകൂടെ വേവാണ്ട് കേട്ടോ. നമ്മൾ ഉപ്പിട്ട് കൊടുത്തേക്കാണ്. ഈ ഒരു ചെമ്പിൽ ഉപ്പിട്ടിട്ട് അതിൻ്റെ മേലെ നമ്മളാ ഒരു കലമൊക്കെ ഇറക്കി വെക്കുന്നില്ല, മൺകലമൊക്കെ ഇറക്കി വെക്കുന്ന ആ ഒരു സാധനം വെച്ചിട്ട് ആണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ പിറ്റേന്ന് നേരം വെളുത്തിട്ട് കേക്കൊക്കെ സെറ്റാക്കി ഓൾ ഫ്രിഡ്ജിൽ വെച്ച്. ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പം ഞാൻ പോയി കിടന്നിന്ന്. പിന്നെ രാവിലെ എണീറ്റതാ ചായയൊക്കെ കുടിച്ച്. അപ്പം എൻ്റെ ആദ്യം കണ്ടോ ഇത്രയും സെറ്റാക്കിയിട്ടുള്ളൂ കേട്ടോ. കേക്കിന് വേണ്ടി ഇങ്ങനെ വന്ന് നോക്കിക്കുകയാണ്. കണ്ടില്ലേ? ഇനി ഇപ്പം പഞ്ചസാര ലൈനും കാര്യമൊക്കെ രാത്രി ഒഴിച്ച് വെച്ചോണ്ട് നല്ല സ്പോഞ്ച് പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ കേക്ക്. പിന്നെ ബാക്കി പരിപാടിക്ക് ഇതാ വണ്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. വിപ്പിംഗ് ക്രീമൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട് രണ്ടാമത്തെ കോട്ട്. പിന്നെ അതിൽ ചെറുതായിട്ട് കളറ് ആഡ് ചെയ്തൊക്കെയാണ് കേട്ടോ. ആ ഒരു മറ്റേ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിരുന്നത് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ പുറം നമുക്ക് ചോക്ലേറ്റ് കൊണ്ട് ചെയ്യാമെന്നിരുന്നു. അപ്പോൾ പൊന്നു പറഞ്ഞു വേണ്ട, ഞാൻ വേറൊരു ഐഡിയ എടുക്കണത്, അധികം ചിലവില്ലാത്തൊരു ഐഡിയ ആണെന്നും പറഞ്ഞിട്ടാട്ടോ നമ്മളിപ്പോൾ ചെയ്യണത്. ചോക്ലേറ്റിൻ്റെ ആ ഒരു ബാറിന് 150 രൂപ വേണം. പിന്നെ അത് ഫുള്ളായിട്ട് നമ്മളതിൽ കൊടുത്താലും അത് ഫുൾ കഴിക്കുകയും ചെയ്യുമല്ലോ. അപ്പം അത് ഒരു കയ്പുള്ളൊരു ചോക്ലേറ്റ് ബാറാവും കേട്ടോ നമ്മൾ ആ ഒരു വലുത് വാങ്ങുമ്പോഴേ. അപ്പം അത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ രാവിലത്തെ ചായയും കടി കേട്ടോ, നീർദോശയും ചിക്കന് കറി, തേങ്ങ അരക്കാത്ത കറിയാണ്. പിന്നെ തലേന്നത്തെ ചിക്കൻ കുറച്ച് ഉണ്ടാക്കിയിരുന്നു. തലേന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പം അന്നുണ്ടാക്കിയ ചിക്കൻ കുറച്ചുണ്ടായിരുന്നു. അപ്പം അത് ഇത്രയും ആക്കിയിട്ടുണ്ട് കേട്ടോ. അവളിങ്ങനെ ആ ഒരു ഫ്ലവറൊക്കെ ഇങ്ങനെ വരച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ? പൈപ്പിംഗ് ബാഗും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ വാങ്ങിയതാണ്. പഴയതൊന്നും കാണാനില്ല, കുറേ ആയിട്ട് ഉണ്ടാക്കാത്തതുകൊണ്ട് തന്നെ ആവും. അപ്പം അങ്ങനെ അതൊക്കെ റെഡി ആയിക്കൊണ്ട് നമ്മൾ ആദ്യം തോണ്ടാനായിട്ട് കണ്ടോ ഏന്തിയും പാളി നിൽക്കുകയാണ് കേട്ടോ. അവന് ആ വിപ്പിംഗ് ക്രീം ഭയങ്കര ഇഷ്ടമാണ്, അതിന്മേൽ തോണ്ടാൻ നിൽക്കുകയാണ്. അപ്പോൾ കണ്ടോ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു 8 മണിയൊക്കെ ആയപ്പോൾ തന്നെ അവൾ ഒരു സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെക്കാമെന്ന് വിചാരിച്ച്. ഇതിപ്പോൾ എന്തായാലും ഒരു 1.5 kg cake ഉണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന 1 kgൻ്റെ വലിയ കേക്കാണ്. പക്ഷെ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ ചെറിയ പീസ് അല്ലാത്തൊക്കെ ഞങ്ങൾ അപ്പം തന്നെ ഇതാ കട്ട് ചെയ്തിട്ട് കഴിച്ചിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ വോളിയം കുറച്ച് വെച്ചതാണേ. അങ്ങനെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് ആരും അങ്ങനെ നമ്മൾ പുറത്തുനിന്ന് ആരും വിളിച്ചിട്ടില്ല കേട്ടോ. അവളെ കൂട്ടുകാരികൾ വരാം, പക്ഷെ ഒക്കെ കല്യാണമൊക്കെ ആയിട്ട് ആരും വന്നില്ല. പിന്നെ മുത്തുട്ടിൻ്റെ ഒരു കൂട്ടുകാരി വന്നിന് കേട്ടോ. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കിടന്നുറങ്ങി എന്നിട്ട് ആ സമയത്ത് ഉച്ചക്കാണ് വന്നിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവൾ കേക്കും കാര്യമൊക്കെ കൊടുത്ത് അവൾ കല്യാണം കഴിഞ്ഞ് വരികയെന്ന് പറഞ്ഞപ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്ര ടേസ്റ്റാട്ടോ കണ്ടോ. ഇങ്ങനെ ഇട്ട് ഇതിൻ്റെ ഉള്ളിൽ 4 പീസ് വെച്ചിട്ട് ആയിട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത്ര നമുക്കത് പൊങ്ങി വന്നിരുന്നു കേട്ടോ ആ കേക്ക്. അതുകൊണ്ട് തന്നെ അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ട നമ്മളെ ബർത്ത്ഡേ കുട്ടി ആകെ കഴിച്ചിട്ട് കാട്ടണ കേട്ടോ. കണ്ടോ ക്രിസ്മസ് അപ്പൂപ്പനെ പോലെ കേട്ടോ. ആദ്യം ക്രീമും ഓന് ക്രീമാണ് ഇഷ്ടമാണ്ട് കഴിക്കുക തന്നെയാണ്. മുത്തുട്ടിയും ക്രിസ്മസ് അപ്പൂപ്പനായിട്ടുണ്ട് കണ്ടില്ലേ. കാരണം പുറത്തുനിന്ന് വാങ്ങി കഴിക്കണല്ലേ ഏറെ ടേസ്റ്റ് ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഓൽക്കൊന്നും മടുപ്പില്ലാതെ കഴിക്കാൻ. പൊന്നും പിന്നെ വൃത്തിക്ക് കഴിക്കണം. ഞാനും പൊന്നും ഞങ്ങൾ പിന്നെ അങ്ങനെ ഒന്നും ആക്കിയിട്ടില്ല. പിന്നെ ആ ഒരു ഗിഫ്റ്റ് ഇവർ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്താ അതിൻ്റെ ഉള്ളിലെന്ന് എനിക്കും അറിയില്ല, അല്ലൂനും അറിയില്ല, അല്ലാത്തവർക്കൊക്കെ അറിയാം കേട്ടോ. അപ്പം അത് കൊടുക്കുകയാണ്.
എന്തൊക്കെയോ പറയുന്നുണ്ട് മുത്തുട്ടി, അങ്ങനെയാണ് അയക്കണ്ടേ എങ്ങനെയാണെന്നൊക്കെ ആയിരിക്കും പറഞ്ഞു കൊടുക്കണത്. അപ്പം അത് പൊട്ടിക്കാനൊക്കെ കഴിയണില്ല. പിന്നെ ഇവളെന്നെ സഹായിച്ചു. കാരണം അതിലൊരു ലൈറ്റ് ഉണ്ടായിരുന്നു അത്രേ. അപ്പം ആ ഒരു ലൈറ്റ് മുത്തുട്ടിക്ക് വേണമെന്ന് പറഞ്ഞാണ്ടാട്ടോ കാട്ടണത്. പിന്നെ പൊന്നും കൂടിയും കൂടി ഏതായാലും അത് കഴിച്ചെടുത്തു. ആദ്യക്കും തന്നെ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനായിട്ട് കയറി ഇരുന്നിക്കണം കേട്ടോ ടീപ്പോയിമക്ക്. അപ്പം ശരിയാണ് കേട്ടോ, വാ മാറ്റിയിട്ടൊന്നുമില്ല വന്ന് നിൽക്കണ കോലം. അപ്പം ഇതൊക്കെയാട്ടോ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. അവൾക്കിഷ്ടമുള്ള സ്റ്റിക്കറുകൾ, പിന്നെ സ്ലൈമും, പിന്നെ ഇതൊരു ലൈറ്റാണ് കേട്ടോ. ഈ ഒരു ലൈറ്റ് നമ്മൾ സാധാ ലൈറ്റ് ഇട്ടാൽ കത്തൂല, അതുകൊണ്ട് ഓഫാവും, ഇല്ലെങ്കിൽ കത്തും. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ്. പിന്നെ രണ്ട് കൂട്ടം കമ്മലുണ്ട് കേട്ടോ. അവൾക്ക് ഇപ്പോൾ ഞാൻ 2-3 ആഴ്ചയായിട്ടുണ്ടോ സ്വർണ്ണ കമ്മൽ വാങ്ങിയിരുന്നു. അതിൻ്റെ ബാക്ക് കളഞ്ഞ് വന്നിക്കണം കേട്ടോ. എവിടെ കളഞ്ഞെന്നറിയില്ല. അപ്പോൾ പിന്നെ മറ്റേത് പൊട്ടിച്ചും വന്നിക്കണം, സ്കൂളിൽ നിന്ന് കയ്യിൽ കൊണ്ടുവന്നിക്കണം. അതുകൊണ്ട് പിന്നെ അതൊക്കെ ഊരി വെച്ചിരുന്നു. കുറച്ച് ദിവസമായിട്ട് കമ്മലിടലുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ട് കമ്മലൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. ഇത്ര കമ്മലിട്ട് കൊടുത്താലും അത് ഊരി പോരാണ്, എന്താണെന്നറിയില്ല. ഇപ്പം ഞാൻ പറഞ്ഞു ഞാൻ കെട്ടിക്കുമ്പോൾ കാത് കുത്താന്ന് അറിഞ്ഞ് നിൽക്കുകയാണ്. ഷോർട്ടൊന്നും തീർന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ആ ഒരു കമ്മലിട്ട് കൊടുത്ത് പെട്ടെന്ന് കാതിന്ന് പോവുകയാണ്. എന്താ ഇവള് ശ്രദ്ധിക്കാഞ്ഞിട്ടൊന്നും ആവില്ല, പെട്ടെന്ന് പോവുകയാണ്. പിന്നെ ഈ ഒരു രണ്ട് സ്റ്റിക്കറാണ് കേട്ടോ. സ്റ്റിക്കറിൻ്റെ ഭ്രാന്തത്യ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാൾ സ്റ്റിക്കർ ഭ്രാന്തത്യമാണ് കേട്ടോ. എല്ലാ ബുക്കിലും ഒട്ടിച്ചൊട്ടിച്ച് ഇത് കണ്ടില്ലേ, ഇത് ഈ ഒരു ലൈറ്റ് കണ്ടോ, നമ്മൾ ലൈറ്റ് ഇടുമ്പോൾ അതാണ് തന്നെ ഓഫ് ആവട്ടെ ഉണ്ടോ. ആ വലിയ ലൈറ്റ് ഓഫ് ആക്കുമ്പോൾ ഇനി ഇത് ഈ ഒരു ലൈറ്റ് കളർ ഇങ്ങനെ മാറിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ പച്ചയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചുവപ്പായിരിക്കും, റോസായിരിക്കും. അങ്ങനെ ഈ ഒരു പച്ച ലൈറ്റ് കുറച്ച് സമയം കഴിയുമ്പോൾ അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഡ്രസ്സ് വാങ്ങിയിരുന്നു കേട്ടോ. അവൾക്ക് രണ്ടു കൂട്ടം ഡ്രസ്സ് വാങ്ങി. ഇട്ട ഡ്രസ്സും ഈ ഒരു ഡ്രസ്സും. ഇട്ടത് മീഷോന്ന് വാങ്ങിച്ചാട്ടോ, ചെറിയൊരു ഇതിൽ വാങ്ങിയതാണ്. പിന്നെ ഇതാട്ടോ ഡ്രസ്സ് ഇപ്പോൾ പുതിയത് വാങ്ങിയത്. ഡ്രസ്സ് എല്ലാവർക്കും വാങ്ങിയത്. അപ്പോൾ അതിൽ ഓക്കും വാങ്ങിയത്, ഓക്കും എല്ലാവർക്കും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പാൻറ്റും ഒരു ഇതാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് മതിയെന്ന് പറഞ്ഞു. കാരണം ഉടുപ്പ് ചോളി ഒന്നും പിന്നെ ഇടൂല കേട്ടോ. കല്യാണത്തിന് നമ്മളിപ്പോൾ കഴിഞ്ഞൊരു കല്യാണത്തിന് വാങ്ങിയിരുന്ന ചോളി 1500 2000-നൊക്കെ വാങ്ങിയിട്ട് എന്താ ഇടുന്നല്ലോ, അതിൽ കല്യാണം വരണ്ടേ. അപ്പം ഇങ്ങനത്തെ സിമ്പിളാകുമ്പോൾ എന്താ എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുമല്ലോ. അപ്പം അങ്ങനെ വാങ്ങിച്ചാട്ടോ. പിന്നെ മന്തി ആയിരുന്നുണ്ട്. ഞാനൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. ഭാര്യയോട് അപ്പോഴേ പറഞ്ഞിന്ന് ഒന്നും ഇവിടെ ഉണ്ടാക്കൂല എന്നുള്ളത്. കേക്ക് കഴിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും ഓൾറെഡി വയറ് നിറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ മന്തി വാങ്ങിച്ചു വന്നിട്ട് മന്തി സെവനപ്പാണ് വാങ്ങിച്ചിരുന്നത് കണ്ടോ. ആ സെവനപ്പ് സെവനപ്പ് പറയുന്നുണ്ട് കേട്ടോ. വല്ലാണ്ട് തിരിയണമൊന്നുമില്ല, കണ്ടോ കൊണ്ട് ഏറ്റി പോണ്. അങ്ങനെ ഇതാട്ടോ മന്തി. ഇതാണ് നമ്മൾ എന്നും വാങ്ങുന്ന ഒരു കടയിൽ നിന്ന് തന്നെ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വാങ്ങലുണ്ട്. 570 30 അങ്ങനെയൊക്കെ കേട്ടോ ഒരു ഫുൾ മന്തിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരും കഴിക്കുകയാണ്.
പൊന്നു ഇതിൻ്റെ മുകളിലൊരു ഇങ്ങനെ ഒരു തൊലി ഉണ്ടാവില്ലേ, അതായിട്ടിന് മുത്തുട്ടി കല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് എടുത്തു കൊടുക്കുകയാണ് അല്ലുവിന്. ആദ്യക്കുട്ടീനെ ഒറ്റയ്ക്ക് കഴിക്കാന്ന് പറഞ്ഞാൽ ചോറ് തൊട്ടിട്ടില്ല. ആ ഒരു ചിക്കൻ മയോണൈസ് ഫുൾ കഴിച്ചിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ സിൽസില പാർക്ക് പോവാന്ന് പറഞ്ഞാണ്ടൊക്കെ റെഡിയാക്കി വെക്കട്ടെ. എനിക്കുള്ള ടീഷർട്ടും പാൻറ്റും എല്ലാവർക്കും ഉള്ളത് അവിടെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളെ നിച്ചൂനെ കാണാമല്ലോ കേട്ടോ, പൂച്ചക്കുട്ടീനെ. അപ്പോൾ പൊന്നു മുകളിൽ പോയിട്ട് ഓൾക്കൊരു ഷാൾ എടുത്തിരുന്നു. അപ്പം ഞാൻ അതാണാവോ അവന് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് നമ്മൾ അലക്കി തോരണം അവിടുന്ന് താഴത്തേക്ക് ഷീറ്റുമൊക്കെ വന്നിട്ട് ഉറങ്ങിപ്പോയതാണ് കേട്ടോ. കുറേ തെരഞ്ഞു തെരഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ മണിക്കൂറോളം തെരഞ്ഞ്. അങ്ങനെ 4 മണി കഴിഞ്ഞപ്പം തന്നെ പിന്നെ പോയിട്ട് കാര്യമില്ല. നമ്മൾ 200 രൂപയൊക്കെ കൊടുത്ത് കയറുമ്പോൾ എന്തായാലും ഒരു 5-6 മണിക്കൂർ അല്ലെങ്കിൽ രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ ഭക്ഷണം കൊണ്ടുപോയിട്ടൊക്കെ അതിൽ മുതലാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേറൊരു മല ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഒപ്പം പഠിച്ചൊരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് അങ്ങനെ അവനോട് വഴി ചോദിച്ചിട്ട് അങ്ങനെ പോവുക കേട്ടോ. ബായ്ക്ക് ഫോൺ കൊടുത്ത് ബായാണ് ഇത് മനസ്സിലാക്കി. എനിക്കാണെങ്കിൽ നമുക്ക് പൊതുവെ എല്ലാ വഴിയും നമുക്കറിയില്ലല്ലോ. അങ്ങനെ പറഞ്ഞു കൊടുത്ത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പെട്ടെന്ന് 7 കിലോമീറ്റർ, നമ്മൾ വീട്ടിൽ നിന്ന് 7 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. എടവണ്ണ ആ ഭാഗത്താണ് ആ മല, എടവണ്ണൻ്റെ ആ മല തന്നെയാണ്. അങ്ങനെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിൽസില പാർക്ക് പോകണം പറഞ്ഞ ഭയങ്കര ഊറ്റത്തിലേനു. പിന്നെ ഈ കുട്ടീനെ കാണാതായപ്പോഴേ ഭയങ്കര ഇടങ്ങേറായിട്ടോ. നമ്മൾ കുറച്ച് ഒരാഴ്ചയായിട്ടുള്ളില്ലെങ്കിലും ഭയങ്കര ഇടങ്ങേറായിട്ടോ. അതാണ് നമ്മളെ മല അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ എത്തി അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിന് മുകൾക്ക് കയറണം. മുകൾക്ക് 1 കിലോമീറ്ററും ചില്ലറ. നമ്മൾ കയറുമ്പോൾ 1.5 കിലോമീറ്റർ കൂട്ടാം. കാരണം കുറച്ച് നിന്ന് കയറി നിന്ന് കയറി അത്ര ഇതാവട്ടോ. കുറച്ച് പ്രായമായ ആൾക്കാർക്കൊന്നും കയറാൻ പറ്റില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഒരു ഉമ്മ കുറച്ച് താഴെയായിട്ടിരിക്കണം. അതിൻ്റെ പേരക്കുട്ടികളും മക്കളും മരുമക്കളൊക്കെ മേലേക്ക് പോയിക്കണം. കാരണം കയറാൻ കഴിയൂല. അപ്പം അതാ ഇത് ഇങ്ങനെ ചെന്നിട്ട് അതിൻ്റെ മുകളിലെത്തിയ ഭയങ്കര വ്യൂവും കാര്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല തണുത്ത കാറ്റ് എന്ന് പറഞ്ഞാൽ അത്ര തണുത്ത കാറ്റ് നമുക്ക് കിട്ടാണ്ടാവില്ല, അത്രയും ഇതാട്ടോ. അപ്പം അതാ കയറിക്കൊണ്ടിരിക്കും. ഇവർ ഓടിയാണ് കയറിയിട്ട് രണ്ടാളും. ഇവർക്കൊരു പ്രശ്നമല്ല, മുത്തുട്ടിക്കും അല്ലോനും. പൊന്നും തന്നെ വേഗം വേഗം കയറിപ്പോയിക്കാണ്. ബായാണ് കുട്ടിയൊക്കെ തന്നെ. പിന്നെ ഓനാണെങ്കിൽ കണ്ടോ നടക്കണം എന്ന് പറഞ്ഞിട്ട് ഷൂ ആണെങ്കിൽ ഇട്ടിട്ടില്ല കേട്ടോ, വണ്ടിയിൽ തന്നെ വെച്ചേക്കാണ്. അങ്ങനെ നടന്നരിച്ചരിച്ച് വരികയാണ്. ഞാൻ കുറച്ച് മേലെത്തിക്കണത്. ആ പൊന്നു ഓല് കുട്ടികൾ മുകളിലെത്തിട്ടോ, പൊന്നു ഞങ്ങളെ കാത്തിക്കാണ്. അപ്പോൾ അത്ര ഞങ്ങൾ മുകൾക്ക് എത്തിയിട്ടോ, മുകൾക്ക് എത്തിയിട്ടില്ല, ഒരു പകുതി എത്തിക്കണം കേട്ടോ ഞാനും ബായും. അപ്പം ഞാൻ അവിടെ നമ്മളൊരു വെണ്ടച്ചീര അല്ല പുളി വെണ്ടല്ല കണ്ടില്ലേ, ഈ ഒരു സാധനം നിറയെ ഉണ്ട് കേട്ടോ. അതിൻ്റെ റബ്ബ് ഇത്രങ്ങോനാണ് അവിടെ. അപ്പം അങ്ങനെ ഞാനതൊന്ന് പറിച്ച് കാണ്ടിങ്ങനെ കഴിച്ചു പോകാം കേട്ടോ. ഷൂ ഒക്കെ കയ്യിൽ പിടിച്ചേക്കാണ്. കാരണം നമുക്ക് അത്ര ഒരു പരിചയമല്ലല്ലോ ഇതിന്മേലൊന്ന് കയറി. പിന്നെ കാലിങ്ങനെ വൈക്കിക്കൊണ്ട് നിൽക്കുക, നമ്മൾ മുറ്റത്ത് മണ്ണ് ചവിട്ടായിട്ടായിരിക്കും ഭയങ്കര വൈക്കൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൂ എല്ലാവരും ചെരുപ്പും കാര്യങ്ങളൊക്കെ ഊരിയിട്ടാട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലെത്തിയിട്ടുള്ളൊരു വ്യൂ ആട്ടോ. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. കടലേ നല്ല മുകളിൽ നമ്മൾ താഴെ എല്ലാം കേട്ടോ. അങ്ങനെയാണ് ഇതിന് വരുന്നത്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇവിടെ അടുത്തുള്ള ആളുകൾക്ക് പോകാനുണ്ടെങ്കിലും പോവാൻ അത്രയും ഭംഗിയാണ്. എല്ലാവരും വൈകുന്നേരം ആകുമ്പോഴാട്ടോ കയറി വരുന്ന ഒരു നിസ്കാരം 6 മണിക്ക്, ഇപ്പം 6:10-ന് 5-നൊക്കെ ബാങ്ക് കൊടുക്കുമല്ലോ വൈകുന്നേരം. അത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞിട്ടോ ആളുകൾ ഇഷ്ടം പോലെ ആ വൈകുന്നേരം കയറി വന്നിട്ടുണ്ട് ഭക്ഷണം കൊണ്ട്. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ. നല്ല കോട മൂടിന്ന് ഞങ്ങൾ വരുന്ന സമയത്തിട്ട് പോരുന്ന സമയത്ത് നല്ല തണുത്ത കാറ്റ്. അപ്പോൾ പൊന്നു അവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. ഇരുന്ന് എണീറ്റാണ്ട്. അപ്പോൾ മുത്തട്ടി കാറ്റിന് പാർന്ന് കാണിച്ചു തരാം കേട്ടോ ഡ്രസ്സൊക്കെ. എത്ര കാറ്റ് നമുക്ക് ഈ നല്ല വെയിലുണ്ടാവുമ്പോൾ ഇതിന് മുകൾക്ക് വന്നാലല്ല കാറ്റായിട്ട്. നമ്മൾ എത്തുമ്പം 4:30 കഴിക്കിട്ടുണ്ട്. ഇതിന് മുകളിലെത്തുമ്പോൾ 4:30 ആയിക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ കുറേ വീഡിയോയും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആദ്യം ഈ കൂടെ നടക്കുന്നുണ്ട്, അത് കണ്ടിട്ടിട്ട് ഞാൻ വിയർത്താകെ ഒലിച്ചിക്കണം, അത് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യ കുട്ടീനെ എനിക്ക് പേടി, കാരണം എങ്ങാനും ഒന്ന് കാലിതായ തെന്നിയാൽ നല്ല താഴത്തേക്ക് എത്തും. പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. പാറമ്മ തലടിച്ചടിച്ചടിച്ച് നമ്മൾ താഴത്തേക്ക് എത്തിട്ട്. അപ്പോൾ അത് ഭയങ്കര പേടിയാണ്. ഇടയിൽ എൻ്റെ വിസിലടിക്കുന്നുണ്ട്. രാവിലെയാണ് ഞാൻ ഇതിന് വോയിസ് കൊടുക്കണത്. അപ്പം എൻ്റെ കടലടുപ്പത്തുണ്ട്, അതിൻ്റെ വിസിലടിക്കണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഭാഗം, ഇതാണ് കണ്ടോ ഈ ഒരു ഭാഗം ഇങ്ങോട്ട് ഇങ്ങനെയാണ്. കുറച്ച് അടിക്കടിക്കടിക്കൊക്കെ പാറയായിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാണുന്ന ഒരു സീതി ഹാജി സ്റ്റേഡിയമാണ് ഒരു ഭാഗത്ത്. പിന്നെ മറ്റുള്ള ഭാഗമൊന്നും എനിക്ക് പറയാൻ കഴിയില്ല, ഏതൊക്കെയോ ഭാഗങ്ങളാണ് കേട്ടോ. അതൊന്നും നമുക്ക് അറിയണില്ല, അവിടെ ചോദിക്കാൻ പരിചയമില്ലാത്ത ആളുകളേനു. പിന്നെ കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഫോണിലത്തെ ചാർജ് കഴിഞ്ഞിട്ടോ. പിന്നെ കുറേ ഇൻസ്റ്റഗ്രാമിൽ കുറേ ഫോട്ടോ എടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് എൻ്റെ അല്ലു കണ്ടില്ലേ, അല്ലു എല്ലാ ഭാഗത്തും കൂടി കയറിയിട്ട് ഈ ഒരു ഭാഗം ഫുള്ള് പുല്ലാണ് കേട്ടോ. കുറച്ച് അടിയിൽ റബ്ബർ തോട്ടാണ്. ഇങ്ങോട്ട് പാറയൊന്നുമില്ല കേട്ടോ. ഈ ഒരു സൈഡ് കടിക്ക് പാറയൊന്നുമില്ല. കണ്ടില്ലേ, ഫുള്ള് പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. ഇതാണ് കേട്ടോ ഒരു വ്യൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അവിടെ പൂവന്നെ വേണ്ടിട്ട് നമുക്ക് ഈ ഫോണിലൊന്നും എടുത്താൽ അതിൻ്റെ ആ ഒരു ഇത് കിട്ടൂല. നമ്മളൊരു സ്ഥലം ഇങ്ങനെ കാണിച്ചു തരികയാണെങ്കിൽ എത്ര വെച്ചിട്ടാ ഫോണിലൊക്കെ നമ്മൾ കാണുക. പോകുമ്പോഴേ ഇത് കണ്ടൊരു പ്രത്യേക ഒരു ചെടി കേട്ടോ, കണ്ടില്ലേ. ഇത് നിറയെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ നല്ല നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ കേട്ടോ ഞാൻ കാണിച്ചു തരാം. ആ ഒരു മഞ്ഞ കുഞ്ഞി പൂക്കളില്ലേ, അതിൻ്റെ ഒരു ഭാഗം അതന്നെയാണ് കേട്ടോ. പിന്നെ ഞാനിവിടെ എവിടെയോ ഒരു നീലൊരു കുഞ്ഞ് നീല പൂക്കളെ കണ്ടിട്ടോ. ഞാൻ കാണാത്ത പൂക്കൾ കണ്ടില്ലേ. ഇതെന്ത് ആ ഒരു കുച്ചിച്ചെടി എന്താ പറയുക, ഒരു ഇതാണ്. പക്ഷെ അത് ആ ഒരു പൂവല്ല, വേറെ എന്തൊരു പൂവാണ്. അതാണ് പാറമ്മലൊക്കെ നല്ല ഭംഗിയുള്ള ഇതൊക്കെയാണ് കേട്ടോ. നമ്മൾ എന്താ വെച്ചാൽ ചെറിയ ചെറിയ കാഴ്ചകളാണെങ്കിലും അവിടെ ഒരു നീല പൂവിൻ്റെ ഒരു മരം ഉണ്ട് കേട്ടോ. കുഞ്ഞു മരമാണ്, പക്ഷെ ഇങ്ങനെ നിറയെ നീല പൂവ് എല്ലാവരും ഒടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ കുഴിച്ചിടാൻ വേണ്ടിയിട്ടേ. അപ്പം ഞാനിത് അവരെ പറഞ്ഞേക്കാം കേട്ടോ. കാരണം ആദ്യം എൻ്റെ പിന്നാലെ കൂടുണ്ട്. അപ്പം എനിക്ക് ഓനും കൊണ്ട് അവിടെ ഇറങ്ങാൻ കഴിയാത്തതുകൊണ്ട് ഇവരെ രണ്ടാളും പറഞ്ഞേച്ച് ഓൽക്ക് പൊട്ടിച്ചിട്ട് കിട്ടണില്ല, ഭയങ്കര ചൊറിച്ചിലാത്ര ആ പൂവ്. ഞാൻ ബായും ഇവിടെ ഇരുന്നാണ് ഇങ്ങനെ വർത്താനം പറഞ്ഞു. അപ്പോൾ ഞാൻ പൊന്നൂനെ പറഞ്ഞേച്ച് ആ പൂക്ക് കുട്ടിക്ക് ചൊറിയും പറഞ്ഞിട്ട് പോന്നു. പിന്നെ അതാ ബാവ് പറിക്കുക കേട്ടോ. അത് ബാ പറഞ്ഞു കത്തിയൊക്കെ വേണം, എന്നാലേ ഇത് പൊട്ടുള്ളൂ എന്നറിയുന്നുണ്ട്. ഇവരെ കൂടെ നടന്നുകൊണ്ട് ഇതാട്ടോ സംഭവം. പക്ഷെങ്കിൽ ഭയങ്കര ചോറി കേട്ടോ. വാന്റെ കൈയൊക്കെ ചോന്നിക്കണ്, മുത്തൊട്ടിന്റെ കൈയും ചോന്നിക്കണ് കേട്ടോ. ഈ ഒരു പൂവിന്റെ ഇത് തട്ടിയിട്ടത്രേ. അതിൽ വേറെ നമുക്ക് കൊണ്ടുപോകണ്ട, കാരണം ഒന്ന് വിഷം എന്താണാവെന്ന് അറിയില്ലല്ലോ. പക്ഷെ എല്ലാ പെണ്ണുങ്ങളും കൊണ്ടുപോകുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കണ്ട് കണ്ടാണ് നമ്മൾ പൊട്ടിച്ചത്. കണ്ടോ, ഇതാണ് കേട്ടോ ആ ഒരു മരം. കണ്ടില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ ഞാനത് കൊണ്ടുവന്നു കേട്ടോ, മേൽക്കൊന്നാക്കാതെ ഡിക്കിലൊക്കെ ഇട്ട് കൊണ്ടുവന്നു. നമ്മൾ ആദ്യക്കുട്ടീന്റെ പോസാണ് കേട്ടോ ഓരോ ഫോട്ടത്തിനും. കണ്ടോ, അല്ലും ഞങ്ങൾ പിന്നെ കണ്ടോ കണ്ടോ അതേപോലെ കുറച്ച് നേരം അവിടെ കിടന്നു കേട്ടോ. കിടന്ന് മുകൾക്ക് നോക്കുമ്പോൾ വെറും ഇതല്ലേ നമ്മൾ കാണുന്ന ആകാശം ഇങ്ങനെ കണ്ട് കിടക്കാനും നല്ല കാറ്റല്ലേ. അപ്പം ഈ ചെടിയൊക്കെ ഇങ്ങനെ കാറ്റിന് ആടുണ്ട് കേട്ടോ. അതാണ് അപ്പം ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കാണണ്ടോന്നറിയില്ല, അത്ര കാറ്റിന്. അപ്പം നമ്മളങ്ങനെ ഒരു 6 മണി 6:10 അങ്ങനെ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുമ്പോൾ 5:53 ഞാൻ കാണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല കേട്ടോ. കുറച്ചുകൂടി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആ ഒരു വക്കത്ത് പോയിരുന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്ത് ഒക്കെ ഇതാക്കിയിട്ട് അപ്പോൾ നമ്മളിതാ ഇറങ്ങിയപ്പോൾ ഇതിന്റെ കാലിന്റെ അടി ഞാൻ കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ നമ്മൾ ഷൂ ഇടാതെ കിടന്ന് വെളുത്തൊക്കെ കേട്ടോ. നമ്മൾ പുറത്തേക്ക് എനിക്ക് തോന്നണ മണ്ണൊക്കെ ഇറങ്ങാത്തതുകൊണ്ടാവും കേട്ടോ. മണ്ണൊക്കെ തീരെ ഇറങ്ങലില്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണോ എനിക്കറിയില്ല. കാലിന്റെ അടിയൊക്കെ കേട്ടോ വെള്ള കളറായി വന്നിട്ട് പിന്നെ വല്ല വൈക്കലുണ്ടായിരുന്നു എന്റെ കാല് കേട്ടോ. അപ്പം ഈ ഒരു കായ് അരക്കയിൽ ഓർമ്മ ഉണ്ടോ? ഇതാ മുള്ളും കായ, ഇപ്പോൾ പച്ചയാണ് കേട്ടോ. ഇല്ലെങ്കിൽ ഞാനും പൊന്നും പറിച്ചിരുന്നു. പൊന്നു എന്നെ കാത്തിക്കണ ഇറങ്ങി വന്നത്. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടോ. വീട്ടിലേക്ക് എത്തിയിട്ട് നമ്മളെ നിച്ചൂന് എല്ലാം ഇട്ടെടുത്ത് പോയതല്ലേ. അപ്പോൾ ഞങ്ങൾ വേഗം വാതിൽ തുറന്ന് നോക്കുകയാണ് അവനെന്താ കാട്ടണമെന്ന് കേട്ടോ. അപ്പം ഞങ്ങളെ കണ്ടേക്ക് അവിടെ നിന്ന് കണ്ട് ഓടിട്ടോ. ഓടിക്കാണ്ട് പിന്നെ അപ്പോഴൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അവിടെ ഒരു സ്റ്റൂളിന്റെ ഉണ്ട് ഉള്ളിൽ കൂടെയൊക്കെ നടക്കുകയാണ്. ഞങ്ങൾ പോയതിന്റെ ഇതാവുകയും നമ്മളിപ്പോൾ പോയിട്ട് 1-2 മണിക്കൂറായിരുന്നല്ലോ. അപ്പം അങ്ങനെ അതാ അല്ലൂന് ഭയങ്കര കാര്യമായിട്ടോ ഇതിന്. ഇപ്പം ഞാൻ നിസ്കരിക്കുമ്പോൾ എന്റെ അടുത്ത് വന്ന് കടന്ന് ഇങ്ങനെ ഇരുന്ന് പിന്നെ അവിടെ അങ്ങനെ കിടക്കുക കേട്ടോ. കാരണം നമ്മൾ കൊണ്ടുപോകാത്തൊരു ഇതുണ്ടാവും, കുറേ സമയം നമ്മൾ കാണാത്തതിന്റെയൊക്കെ ഒരു സങ്കടം കേട്ടോ അവന്. കുറേ സമയം അങ്ങനെ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി കുറച്ച് ഫോട്ടോസ് ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത് കുറച്ച് ഫോട്ടോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഫോട്ടോ ഒക്കെ കുറേ എടുത്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ച് ഇടണുള്ളൂ, തന്നെ നമ്മളെ മിനിറ്റുകൾ കുറേ ആയിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ ക്യാമറ കൊണ്ടുപോകണം, അടിപൊളി ഫോട്ടോകൾ കിട്ടും കേട്ടോ ക്യാമറ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ. ഇതിപ്പോൾ നമ്മളെ ഫോണിന്റേതല്ലേ, ഞാൻ ഫോട്ടോ ഒക്കെ എടുത്താണെങ്കിൽ പിന്നെ ഇതിന്റെ അകത്ത് ചാർജും കഴിഞ്ഞു. പിന്നെ കുറേ ബാൻഡിലെടുത്തിട്ടോ അത് വലിയ ക്ലിയർ ഉണ്ടാവില്ല. എന്റെ ഫോണിന് കുറച്ച് ക്ലിയർ കൂടുതലാണ്, അതിന് ക്ലിയർ കുറവാട്ടോ. തലങ്ങാൻ വിലങ്ങൊക്കെ വരുന്നുണ്ട് ഫോട്ടോങ്ങൾ. ഇവരത് പിന്നെ കുറേ എടുത്തിട്ടുണ്ട്, ഞാൻ അതിൽ ആഡാക്കാതെ നിൽക്കുകയാണ്. ഇവർക്ക് തന്നെ പണി കേട്ടോ, ഫോട്ടോ എടുക്കലാണ് ഇവരെ മെയിൻ പണി. ആദ്യക്കുട്ടി കണ്ടില്ലേ, ആവോ അധികമൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെ നമ്മളെ വീഡിയോ. ബായ്.